ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ അല്പസമയം നമുക്ക് ഇപ്രകാരമായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 4-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. 3-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 4 തൊട്ട് താഴോട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് വായിക്കാം. 4 തൊട്ട് 9 വരെയുള്ളതായ വാക്യങ്ങളിൽ Pharaoh increases the burden of the Israelites. Israel മക്കളുടെ ഭാരം ഫറവോൻ കൂട്ടുന്നു, കഠിനത അവരോട് പ്രവർത്തിക്കുന്നു. അതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വേറൊരു ഭാഷയിൽ ആത്മീയമായി നാം പറഞ്ഞു കഴിഞ്ഞാൽ, faith trust in God for protection from the enemy. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ നമുക്ക് വേണ്ടത്, സംരക്ഷണം ലഭിക്കുവാൻ നമുക്ക് വേണ്ടത് ദൈവത്തിലുള്ളതായ വിശ്വാസവും ആശ്രയവും ആണ്. നമുക്ക് ഒരു വാക്യങ്ങൾ വായിക്കാം. അതിൻ്റെ 4-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: മിസ്രയീം രാജാവ് അവരോട്, മോശെ, അഹരോനെ, നിങ്ങൾ ജനങ്ങളെ വേല മെനക്കെടുത്തുന്നത് എന്ത്? നിങ്ങളുടെ ഊഴിയ വേലയ്ക്ക് പോകുവീൻ എന്ന് പറഞ്ഞു. ദേശത്ത് ജനം ഇപ്പോൾ വളരെ ആകുന്നു. നിങ്ങൾ അവരെ അവരുടെ ഊഴിയ വേല മെനക്കെടുത്തുന്നത് എന്നും ഫറവോൻ പറഞ്ഞു. അന്ന് ഫറവോൻ ജനത്തിൻ്റെ ഊഴിയ വിചാരകന്മാരോടും പ്രമാണികളോടും കൽപ്പിച്ചതെന്തെന്നാൽ, ഇഷ്ടിക ഉണ്ടാക്കുവാൻ ജനത്തിന് മുമ്പിലത്തെ പോലെ ഇനി വൈക്കോൽ കൊടുക്കരുത്. അവർ തന്നെ പോയി വൈക്കോൽ ശേഖരിക്കട്ടെ. എങ്കിലും ഇഷ്ടികയുടെ കണക്ക് മുമ്പിലത്തെ പോലെ തന്നെ അവരുടെ മേൽ ചുമത്തേണം, ഒട്ടും കുറയ്ക്കരുത്. അവർ മടിയന്മാരാകുകൊണ്ട് അതുകൊണ്ടാകുന്നു ഞങ്ങൾ പോയി ഞങ്ങളുടെ ദൈവത്തിന് യാഗം കഴിക്കട്ടെ എന്ന് നിലവിളിക്കുന്നത്. അവരുടെ വേല അതിഭാരമായിരിക്കട്ടെ, അവർ അതിൽ കഷ്ടപ്പെടട്ടെ, അവരുടെ വ്യാജവാക്കുകൾ കേൾക്കരുത്. ഇതാണ് ഫറവോൻ മിസ്രയീമ്യ വേലക്കാരോട്, ഊഴിയ വേലക്കാരുടെ പ്രമാണികളോട് പറയുന്നത്. ഇവിടെ നാം കാണുന്നത് Pharaoh's retaliation against God's people. ഫറവോൻ ദൈവമക്കളോട് പ്രതികാരം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഫറവോൻ അഹരോൻ്റെയും മോശയുടെയും പറഞ്ഞ കാര്യം തിരസ്കരിച്ചു എന്ന് മാത്രമല്ല, അവർ കൂടുതൽ ശിക്ഷ ഇസ്രായേൽ മക്കൾക്ക് ഫറവോൻ കൊടുക്കുകയാണ്. വൈക്കോലില്ലാതെ ഇഷ്ടിക ഉണ്ടാക്കണം. അവരുടെ വേല ഏറ്റവും വർദ്ധിപ്പിച്ചു. ആ വൈക്കോൽ എന്ന് പറയുന്നത് ഇഷ്ടിക ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഇഷ്ടികയെ മണ്ണുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഘടകമാണ് അത്. അത് മുഖാന്തരമായിട്ട് ഇഷ്ടിക വളരെ കട്ടിയുള്ളതായി തീരുന്നു. ഈ വൈക്കോലില്ലാതെ അവർ ഇഷ്ടിക ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ഇഷ്ടിക പൊട്ടിപ്പോകും. അതുകൊണ്ട് ഭവനമുണ്ടാക്കുവാനോ അല്ലെങ്കിൽ ഒന്നിനും അത് കൊള്ളാതെ വരും. അതുകൊണ്ടാണ് ഈ വൈക്കോലിട്ട് ഇവർ ഈ ഇഷ്ടിക പണിയുന്നത്. വൈക്കോലിട്ട് ഇഷ്ടിക പണിയുമ്പോൾ അത് ഇന്ന് നാം ചെയ്യുന്നതുകൊണ്ട് അത് ചുടണ്ടിയ ആവശ്യം വരികയില്ല. വൈക്കോലും മണ്ണും കൂടെ ചേർത്ത് ഇഷ്ടിക ഉണ്ടാക്കി വെയിലത്ത് വെച്ച് ചൂടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കട്ടിയുള്ളത് ആയിരിക്കും. ഇവിടെ ഫറവോൻ ഇസ്രായേൽ മക്കളെ 3 ദിവസത്തേക്ക് വഴിയാത്ര പോയി ദൈവത്തെ ആരാധിക്കുന്നത് തിരസ്കരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവർക്ക് ജോലി ചെയ്യുവാൻ അവരെ വളരെ കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇന്നും പിശാചിൻ്റെ പണി എന്ന് പറയുന്നത്. ദൈവമക്കളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുക, ഇത് പിശാചിൻ്റെ ഒരു തന്ത്രം തന്നെ ആണ്. എന്നാൽ ഇവിടെ നമുക്ക് ഇന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത്, തന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് ദൈവം ഒരു പരിചയമാണ്.
ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുന്ന സമയത്തും വലിയവനായ ദൈവം അവരെ കാത്ത് സൂക്ഷിക്കുന്നു. ശത്രു അവരെ വളരെ ഞെരുക്കുവാനായിട്ട് നോക്കുകയാണ്. കാരണം അവർ ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന സമയത്ത് ശത്രു വളരെ വളരെ നമ്മളെ ഉപദ്രവിക്കുവാനായിട്ട്, കഷ്ടങ്ങൾ തരുവാനായിട്ട് തുടങ്ങും. കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ, ഞാൻ കഷ്ടങ്ങൾ അനുഭവിച്ചു, നിങ്ങൾക്കും അതേ കഷ്ടം തന്നെയാണ് ഈ ലോകം തരുന്നത്. എന്നാൽ ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ദൈവം നമുക്ക് വലിയൊരു വാഗ്ദത്തം ചെയ്തു തന്നിട്ടുണ്ട്. ദൈവീക സമാധാനം നമ്മുടെ നിലവുകളെയും നമ്മുടെ ചിന്തകളെയും ഒക്കെ അത് സംരക്ഷിക്കും. അതാണ് ദൈവിക സമാധാനം. ആ ദൈവിക സമാധാനമാണ് നമ്മൾക്ക് ദൈവം തരുന്നത്. ഈ ദൈവിക സമാധാനം ഒരിക്കലും നമ്മുടെ പരിതസ്ഥിതികളെ ഒരിക്കലും കൺട്രോൾ ചെയ്തു എന്ന് വരുവാൻ സാധ്യതയില്ല. എന്നാൽ ആ പരിതസ്ഥിതികളെ നാം എപ്രകാരമാണ് പ്രതികരിക്കുന്നത്, അത് കൺട്രോൾ ചെയ്യുവാൻ ഉള്ളതായ സമാധാനം ദൈവം നമുക്ക് തരുന്നുണ്ട്. ദൈവത്തിൽ അനുസരണമുള്ളവരും ദൈവത്തെ ശരണം പ്രാപിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ അത് നാം ചെയ്യുന്നവരായിരിക്കണം. കർത്താവ് നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്, അവൻ നമ്മുടെ ശത്രുക്കൾക്ക് മുമ്പാകെ നമുക്ക് ഒരു പരിചയമായിട്ട് ഇരിക്കുന്നു. സദൃശവാക്യം 30:5 അതുപോലെ തന്നെ 2 ശമൂവേൽ 22:31 നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തിൽ നാം വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ശത്രുക്കളുടെ മേലുള്ളതായ ഒരു ജയം ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്യുകയാണ്. വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും നമുക്കത് കാണുവാനായിട്ട് സാധിക്കും.
നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കർത്താവ് മുഖാന്തരമായിട്ട് നമുക്ക് ഉപദ്രവങ്ങൾ വരുമ്പോൾ നാം വിശ്വസ്തയോടുകൂടെ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ നിശ്ചയമായും ഈ കാര്യങ്ങളെയൊക്കെ സഹിക്കുവാനായിട്ടുള്ളതായ ആ കഴിവ് വലിയവനായ ദൈവം നമുക്ക് തരും. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ പ്രതിഫലവും സ്വർഗത്തിലാണ് എന്ന് മത്തായിയുടെ സുവിശേഷം 5:11 കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, ശത്രു നമ്മളുടെ നേരെ എതിർക്കെ വരുമ്പോൾ നമുക്ക് ദൈവത്തെ നമ്മുടെ പരിചയമായിട്ട്, നമ്മുടെ സങ്കേതമായിട്ട് നമുക്ക് സ്വീകരിക്കുവാനായിട്ട്, ആ രീതിയിൽ നിന്ന് നമുക്ക് ശത്രുക്കളോട് എതിരിടുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അത് നാം ഒന്ന് നോക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഫറവോൻ വരും. ഈ ലോകത്തിൽ കഷ്ടങ്ങൾ നമ്മളെ കൂട്ടും. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദൈവിക സമാധാനം അനുഭവിപ്പാൻ ദൈവമക്കൾക്ക് വലിയൊരു അധികാരം, നല്ല ഒരു അനുഗ്രഹം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഉപദ്രവങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഉപദ്രവങ്ങൾ കൂടുമ്പോഴും ദൈവത്തെ നമ്മുടെ പരിചയമായിട്ട്, ദൈവത്തെ നമ്മുടെ സങ്കേതമായിട്ട് കണ്ടുകൊണ്ട് മുൻപോട്ട് ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.